R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് U C എല്ലിന്റെ semi final second leg മത്സരത്തിലെ രണ്ടാമത്തെ മത്സരം Arsenal versus P S G മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കളി ബാഴ്സലോണ പരാജയപ്പെട്ടതോടുകൂടെ, ബാഴ്സലോണ പൊരുതി തോറ്റതോടുകൂടിയിട്ട് ഇനി പി എസ് ജിക്ക് ആണ് ട്രിപ്പിൾ അടിക്കാനുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരേ ഒരു ടീം. മൂന്ന് ടീമുകളുണ്ടായിരുന്നു. ഇന്റർ അവരുടെ അവിടുത്തെ ഇറ്റാലിയൻ കപ്പിൽ പുറത്തായിരുന്നു. അത് കാരണം ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ഫൈനലിലെത്തിയിട്ടുണ്ട്. ഇനി അവർക്ക് ലീഗ് ടൈറ്റിൽ നെപ്പോളിക്ക് മുന്നിൽ ചിലപ്പോൾ അടിയറവ് വെക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് പുറകിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് അവസാനത്തെ മത്സരത്തിൽ റോമയ്ക്കെതിരെ പരാജയപ്പെട്ടു. നെപ്പോളി ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി ഉള്ളത് champions league ഫൈനൽ. ഫൈനലിൽ ആഴ്സണലാവോ പി എസ് ജി ആവോ എന്ന് ആണ് കാത്തിരിക്കുന്നത്. എന്തായാലും പി എസ് ജിക്ക് ഒരു സുവർണ അവസരമാണ്. ഈ കപ്പ് കൂടി നേടുകയാണെങ്കിൽ champions league നാളെ സെമി ഫൈനലിൽ ആഴ്സണലിനെ പരാജയപ്പെടുത്തിയിട്ട് സെമി ഫൈനലിൽ കപ്പ് നേടുകയാണ്, സെമി ഫൈനലിൽ ഫൈനലിൽ പോയിട്ട് champions league നേടുകയാണെങ്കിൽ പിന്നെ ഫ്രഞ്ച് കപ്പുണ്ട്, അത് അടുത്ത മാസം നടക്കുന്നത്, അത് ഫൈനലിലെത്തി നിൽക്കുന്നുണ്ട്. ആ കപ്പും കൂടി അടിച്ചാൽ ലൂയിസ് എൻറിക്കിന് സ്വപ്ന തുല്യമായ ട്രിപ്പിൾ, സെക്കൻഡ് ട്രിപ്പിൾ എന്ന് പറയാം. ബാഴ്സയുടെ കൂടെ ഒരു ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്, സെക്കൻഡ് ട്രിപ്പിൾ. അതും എംബാപ്പെ പോലുള്ള താരങ്ങളൊക്കെ ക്ലബ്ബിൽ നിന്ന് വിട്ടുപോയപ്പോൾ ഡെമ്പലെ മുതലായിട്ടുള്ള അങ്ങനെ കുറച്ച് താരങ്ങളിലെ വലിയ പേര് കേട്ടുള്ള താരങ്ങളൊന്നല്ല, എന്നാൽ എല്ലാം ഒത്തിണങ്ങിയ ഡിഫൻസും ഗോൾ കീപ്പിങ്ങും മിഡ്ഫീൽഡും അറ്റാക്കിങ്ങും എല്ലാം ഒത്തിണങ്ങിയ ഒരു ടീം അങ്ങനെയാണ് ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലൂയിസ് എൻറിക്ക് അന്ന് എംബാപ്പെ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എംബാപ്പെ പോണേ പോട്ടെ, ഞങ്ങൾ നല്ലൊരു ടീം സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താണ് നാളത്തെ മത്സരത്തെക്കുറിച്ച്? മത്സരത്തിൽ ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ ആഴ്സണലിന്റെ ഗ്രൗണ്ടിൽ പോയിട്ട് ഒന്നേ പൂജ്യത്തിന് ഡെമ്പലയുടെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആഴ്സണലിന്റെ എതിരെ ഡെമ്പലെ ഗോളടിച്ചു. നാലാം മിനിറ്റിലെങ്ങാനാണ് ഗോളടിച്ചത്. ഫ്രീ ആയിട്ട് നിൽക്കുന്ന ആ ഡെമ്പലേക്ക് കിട്ടിയ പാസ് ഡെമ്പലെ ഒരു നിമിഷം പോലും ഹോൾഡ് ചെയ്യാതെ ആ ബോൾ തിരിച്ച് പോസ്റ്റിൽ കയറ്റിയായിരുന്നു. നാളത്തെ കളി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ആഴ്സണലിനെ ശരിക്കും പരീക്ഷിക്കാൻ പോകുന്നത് അവരുടെ പി എസ് ജിയുടെ ഗോൾ കീപ്പറാണ് ഡോണറോമയെ എങ്ങനെ മറികടക്കാം. ചെങ്ങായി അത്യാവശ്യം ചില്ലറ സേവുകളൊന്നല്ല ഈ champions league ചെയ്തിരിക്കുന്നത്. ലിവർപൂളിനെതിരെ ആയിക്കോട്ടെ, ആഴ്സണലായിട്ടുള്ള അടുത്ത മുന്നുള്ള മത്സരങ്ങളിൽ എല്ലാം എമ്മാതിരി സേവ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അത്ര നല്ല സേവുകൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ ഒരുപാട് സേവുകൾ ചെയ്തിട്ടുണ്ട്. നാളെ അതായിരിക്കും ഏറ്റവും വലിയ പരീക്ഷണം. ഈ കാണികൾക്ക് മുമ്പിൽ പി എസ് സിക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് സ്വന്തം ഗ്രൗണ്ടിലാണെന്നുള്ളത്. ആ കാണികൾക്ക് മുമ്പിലുള്ള അഡ്വാൻറ്റേജ് പി എസ് സി എടുക്കുമ്പോഴും ഇതിനെയും മറികടന്ന് ഡിഫൻഡും മറികടന്ന് പോയാൽ കൂടെ ഈ ഗോൾ കീപ്പർ ഡോണറൂം എന്ന ഗോൾ കീപ്പർ ഉണ്ട്, ഈ ചങ്ങായെ മറികടക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ നാളെ രണ്ടും കൽപ്പിച്ചായിരിക്കും arsenal ഗ്രൗണ്ടിലെത്തുന്നത്. നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമാറ്റ് ഫോർമേഷനിലായിരിക്കും രണ്ട് ടീം കളിക്കുക. ഡെമ്പലെ പരിക്ക് ഡൗട്ട്ഫുൾ ആണ്. നാളത്തെ ലെവലിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ആള് പരിക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡൗട്ട്ഫുൾ ആണ്. അതേപോലെ arsenal ഇന്റെ ഭാഗത്ത് ഒരുപാട് പേര് പരിക്കുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എലവൻ കളിക്കുന്നതിൽ അത്യാവശ്യം സാക്ക, മാർട്ടിനെല്ലി അങ്ങനെയുള്ളവരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല, കണ്ടു തന്നെ അറിയണം. ഇന്നിപ്പോൾ കണ്ടില്ലേ, ഇന്നിപ്പോൾ ഇന്നലത്തെ ഇന്നലത്തെ കളി സോറി ഇന്നലത്തെ കളി കണ്ടില്ലേ, ബാഴ്സയും ഇന്റർ മിലാനും രണ്ട് ഗോളിന് പരാജയപ്പെട്ട് നിൽക്കുന്നു. അതിനുശേഷം തിരിച്ച് രണ്ട് ഗോൾ അടിക്കുന്നു, മൂന്ന് ഗോൾ അടിച്ച് ബാഴ്സ വിജയിക്കുന്നു ഉറപ്പായ എക്സ്ട്രാ ടൈമിലെ നിമിഷങ്ങൾ ബാക്കിയുണ്ട്, രണ്ട് മിനിറ്റ് അങ്ങനെ ബാക്കിയുള്ള സമയത്ത് ഇന്ററിന്റെ സമനില. എക്സ്ട്രാ ടൈമിൽ നൂറ്റഞ്ചാം മിനിറ്റിൽ നൂറാം മിനിറ്റ് നൂറ്റഞ്ചാം മിനിറ്റിലാണ് ബാഴ്സയ്ക്കെതിരെ ഇന്റർ ഗോൾ അടിക്കുന്നത്. അങ്ങനെ ആറ് ഏഴ് അഗ്രിഗേറ്റിലാണ് അവർ ജയിച്ചത്. ബാഴ്സ തൊണ്ണൂറ് മിനിറ്റിലൊരു സമയത്ത് ജയിച്ചു എന്ന് വിചാരിച്ച കളിയാണ് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ നാളെയും തൊണ്ണൂറ് മിനിറ്റ് ഉണ്ട്. തൊണ്ണൂറ് മിനിറ്റ് പറഞ്ഞ പോലെ തൊണ്ണൂറ് മിനിറ്റും എക്സ്ട്രാ ടൈമും. ആ എക്സ്ട്രാ ടൈമിലാണ് ഇന്ന് കളി തിരിഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു വീറും വാശിയുള്ള കളി തന്നെയായിരിക്കും. പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം കാലം അവർക്ക് ഈ champions league എന്ന് പറയുന്ന സാധനം, ഈ രണ്ട് ടീമിനും champions league എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അവർക്ക് രണ്ടാൾക്കും പി എസ് സിക്ക് ഇങ്ങനൊരു ഇതും കൂടി കിട്ടുന്നുണ്ട്. ട്രിപ്പിൾ ട്രിപ്പിൾ നേടാനുള്ള ഒരു അവസരം കൂടിയാണ്. arsenal ഇനെ സംബന്ധിച്ചിടത്തോളം കാലം ഒരു ട്രോഫി ഇല്ല ഈ സീസണിൽ, champions league മാത്രമാണ്. champions league അവർ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഇനി റയലിനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് വരുന്നത്. ഇനി പി എസ് ജി എന്ന കടമ്പ ഒരു ഗോളിന് താഴെ നിൽക്കുകയാണ്. ഏഹ് അത് പോരാഞ്ഞിട്ട് പി എസ് ജിയുടെ ഗ്രൗണ്ടിലാണ് കളി. അതും മറികടന്ന് ഡിഫൻസിനെയും മറികടന്ന് ഗോൾ കീപ്പർ ഡൊണറോമയെ മറികടന്നാൽ മാത്രമാണ് നാളേക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ലൂയിസ് എൻറിക്കിന്റെ നാളെ എന്തൊക്കെയായിരിക്കും തന്ത്രങ്ങൾ, അത് അതുപോലെ ആർട്ടാറ്റ ഇന്റർ മിലാന്റെ സോറി arsenal ഇന്റെ കോച്ച് ആർട്ടാറ്റ ആർട്ടാറ്റയുടെ തന്ത്രങ്ങൾ എന്തായിരിക്കും പി എസ് ജിയെ മറികടക്കാൻ. അതേപോലെ ലൂയിസ് എൻറിക്ക് എന്തായിരിക്കും നാളെ ഡിഫൻസീവ് എന്തായാലും കളിക്കില്ല. ലൂയിസ് എൻറിക്ക് ഒരിക്കലും ഡിഫൻസീവ് മാച്ച് കളിക്കില്ല. നാളെ ഗോൾ സ്കോറിങ്ങിന് തന്നെയായിരിക്കും ഫസ്റ്റ് ശ്രമിക്കുക. നാളെയും ഫസ്റ്റ് ഗോൾ അടിക്കുന്നവർക്കായിരിക്കും വിജയസാധ്യത കൂടുതൽ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ഗോൾ അടിക്കുന്നവർക്കായിരിക്കും വിജയസാധ്യത. അതേപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടന്നു. ഇന്നും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണ്, ഫസ്റ്റ് ഗോൾ ലീഡ് ചെയ്യുമ്പോൾ പിന്നെ മറ്റവർ സമനിലയായി കഴിഞ്ഞാലും ഗോള് സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കും. ഇപ്പോൾ പി എസ് ജി ആണ് അടിക്കുന്നതെങ്കിൽ പി എസ് ജി എന്തായാലും ഉറപ്പായിട്ട് ജയിക്കും. കാരണം രണ്ട് ഗോൾ ലീഡായി. പിന്നെ arsenal അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് പി എസ് ജിയുടെ വിങ്ങും അറ്റാക്കിങ്ങും ഒക്കെ അറിയാലോ. അപ്പോൾ അവർ പിന്നെയും ഗോളുകൾ അടിച്ച് കൂട്ടി വിജയിക്കും. ആഴ്സണലാണെങ്കിൽ പിന്നെ കളി സ്ലോ ആവും, പിന്നെ സൂക്ഷിച്ച് രണ്ട് ടീമും കളിക്കുള്ളൂ. അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലൂടെയാണ് പോകും. അപ്പോൾ നാളത്തെ കളി ഇന്ററിനെതിരെ ആരായിരിക്കും ഫൈനലിൽ കാണുക എന്നുള്ളതാണ് എല്ലാവരും കാത്തിരുന്ന് കാണുക. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.